ഞാൻ ചോദിക്കുന്നത് പി വി അൻവർ രാജിവെച്ച ശേഷം ഉള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ വസന്ത്, ആ ഗ്യാപ്പിനെ കുറിച്ച് അപ്പോൾ വസന്ത് എന്താണ് പറയുന്നത്?
എന്നുള്ളത് സുപ്രീം കോടതിയുടെ ക്ലിയർ ക്ലിയർ ഡയറക്റ്റ്.
പി വി അൻവർ രാജിവെച്ച ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നത് വരെയുള്ള ഗ്യാപ്പ് ഉണ്ടല്ലോ വസന്ത്, ആ കാലയളവിനെ കുറിച്ച് സംസാരിക്കൂ.
പറയാം
ആ കാലയളവിൽ അത് പ്രതീക്ഷിച്ചാണ് സർക്കാർ ഇത് പ്രഖ്യാപനം നടത്തിയത് എന്നുള്ളത് എന്ത് ലോജിക്കാണ് വസന്ത്?
പറയാമെന്ന് തീർച്ചയായും അൻവർ രാജിവെച്ച അഞ്ചാമത്തെ മാസം, ഏതാണ്ട് അഞ്ചാമത്തെ മാസമാണിത്. അതായത് കൃത്യമായി അറിയാം ജൂണിൽ അല്ലെങ്കിൽ ജൂലൈയിൽ ഇലക്ഷൻ ഉണ്ടാവും.
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അൻവർ രാജിവെച്ച് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസവും അത് പ്രതീക്ഷിക്കാമായിരുന്നല്ലോ.
ക്ലിയർ ആണല്ലോ, ക്ലിയർ
അത് ചോദ്യമല്ലേ? അൻവർ രാജിവെച്ച് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ മാസവും അത് പ്രതീക്ഷിക്കാമായിരുന്നു.
അല്ലല്ലോ അസിത അസിത പറയുന്ന പോയിന്റ് ഓക്കെ ആവും.
ആ ഉം ആ ഉം
എപ്പോഴാണെന്നറിയാമോ? അൻവർ രാജിവെക്കുന്നതിന് മുമ്പാണ് നിങ്ങളുടെ ജിയോ വരുന്നതെങ്കിൽ.
ഉം
അങ്ങനെയല്ല, അൻവർ രാജിവെക്കുന്നത് ജാനുവരി പതിമൂന്നാം തീയതിയാണ്.
ഉം
അതിന് നാല് മൂന്ന് മാസം കഴിഞ്ഞാണ് നിങ്ങളുടെ ജിയോ വരുന്നത്, ഏത് ഗവൺമെന്റ് ഓർഡർ വരുന്നത്, പെൻഷൻ.
ശരി ശരി, അങ്ങനെയാണെങ്കിൽ ശരി ശരി വസന്ത്, ആ പോയിന്റ് ഞാൻ എടുക്കാം. അൻവർ രാജിവെക്കുന്നതിന് മുൻപ് എന്നാണ് അതിന് മുൻപ് പെൻഷന്റെ പെൻഷൻ കൊടുക്കാനുള്ള തീരുമാനം വരുന്നത്. വസന്ത് പറയുന്നത് കേട്ടാൽ തോന്നുമല്ലോ അൻവർ എന്നൊരു എം എൽ എ രാജിവെച്ച് ഇനിയൊരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം വന്നതിന് ശേഷം മാത്രമാണ് ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയത് എന്നുള്ളതാണല്ലോ വസന്തിന്റെ നറേഷൻ. അതെങ്ങനെ ശരിയാകും? അപ്പോൾ അതിന് മുൻപ് ഇവിടെ പെൻഷൻ കൊടുത്തിട്ടില്ലേ?
അല്ല, അതിനു മുമ്പ് പെൻഷൻ കൊടുത്തിട്ടുണ്ട്, പക്ഷെ കുടിശ്ശികകൾ ഉണ്ടായിരുന്നു.
ഉം ഉം
അതിനു മുമ്പ് കൊടുത്തത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്
അസിത, ഒരു കാര്യം, ഒരു പത്ത് സെക്കൻഡ് തരുമോ ഒരു കാര്യം പറയാൻ?
ആ പറയൂ സാർ. യെസ് യെസ്, പറയൂ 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 വസന്ത്, ഒരു മിനിറ്റ് വസന്ത് പറയൂ സാർ, പറഞ്ഞോളൂ.
വസന്ത, ഒരു പത്ത് സെക്കൻഡ് കൊണ്ട്, പത്ത് സെക്കൻഡേ ഉള്ളൂ.
ശരി
നിലവിൽ സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ അഞ്ച് ഗഡുക്കൾ കുടിശ്ശികയാണ്. പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിലവിലെ പെൻഷൻ കൃത്യസമയത്ത് നൽകി വരികയാണ്. പണഞ്ഞെരുക്കം കാരണമുണ്ടായ സാമൂഹ്യ പെൻഷൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ രണ്ട് ഗഡുക്കളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ മൂന്ന് ഗഡുക്കളും വിതരണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. സാമൂഹ്യക്ഷേമ പെൻഷൻ കുടിശ്ശിക തീർത്ത് നൽകണമെന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. നിലവിൽ ഈ ഇനത്തിൽ നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കുടിശ്ശികയായി ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ സാമ്പത്തിക വർഷത്തിൽ കുടിശ്ശികയുടെ ഭാഗമായി ആയിരത്തി എഴുന്നൂറ് കോടി രൂപ വിതരണം ചെയ്യും എന്ന് പറഞ്ഞത് ഞാൻ ആദ്യം ചൂണ്ടിക്കാണിച്ച ചട്ടം മുന്നൂറ് പ്രകാരം ജൂലൈ പത്തിന് കഴിഞ്ഞ വർഷം മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ ആ കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും രണ്ട് പെൻഷൻ കഴിഞ്ഞ വർഷവും ഈ വർഷം മൂന്ന് കുടിശ്ശികയും കൊടുക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അന്ന് അൻവർ സഭയിൽ എൽ ഡി എഫിൻ്റെ അംഗമാണെന്നേ, അപ്പോഴാണിത് വ്യക്തമാക്കുന്നത്. അന്ന് രണ്ടെണ്ണം കൊടുത്തു നേരത്തെ, മൂന്നെണ്ണത്തിൽ ഇപ്പോൾ അടുത്തത് ഒരെണ്ണം കൂടെ കൊടുത്തു, ബാക്കി രണ്ടെണ്ണം കുടിശ്ശികയുണ്ട്, അത് ഈ വർഷം തീർക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിലെന്താണ് ഈ അതെങ്ങനെയാണ് ഈ ഇലക്ഷനായിട്ട് പിന്നെ ഒന്ന് ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്, വസന്തനോട് ചോദിക്കുന്നത്.
ശരി ശരി വസന്ത് പറയൂ, പറഞ്ഞോളൂ വസന്ത് പറയൂ.
നേരത്തെ വ്യക്തമാക്കിയ കാര്യമല്ലേ ഇത് മുഖ്യമന്ത്രി തന്നെ.
ഓക്കെ വസന്ത് പറയൂ.